അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഔട്ടിങ് വ്ളോഗ് ആയിട്ടൊന്നുമല്ല, കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുക്കിംഗ് ഡേ അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാവരും ഒന്ന് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് തീർത്ത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ടുള്ളതല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ബീഫ് ദം ബിരിയാണി. ബീഫ് ദം ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെടാത്തവരാരും, ബീഫ് ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ബീഫിൻ്റെ ദം ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെടും അല്ലേ? അപ്പോൾ ഇന്ന് ബീഫിൻ്റെ ദം ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് ആദ്യം മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഒരു ചെറിയ ഒരു സവോളയും കൂടി ഇട്ടിട്ട് ഞാൻ ഈ ഉപ്പൊക്കെ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുക്കറിൽ ഒരു 4 വിസിൽ വരെ വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മസാല സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് ആ ബീഫ് അതിലോട്ടിടാം. അപ്പോഴത്തേക്ക് ബീഫ് ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടും. ബീഫിന് വേവുള്ളതല്ലേ, അപ്പോൾ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ, ഇത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് മൂടി വെച്ച് നമുക്കൊരു 4 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ ഒന്ന് ഒരു അര മുറി ചെറിയ ചെറുനാരങ്ങ ആണെങ്കിൽ ഒന്ന് മുഴുവൻ ഇട്ടോ, വലിയ ചെറുനാരങ്ങ ആണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചെറുനാരങ്ങ ഇടുമ്പോൾ നല്ല സ്മൂത്തായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ബീഫ് നല്ല നൈസായിട്ട് വെന്ത് കിട്ടും. ഉപ്പ് പാകത്തിനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കുക്കർ മൂടി വെച്ച് വേവിക്കാൻ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് വേണ്ടത് സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും സവാളയും കൂടി അരിഞ്ഞിട്ട് അതിൻ്റെ പണി നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സവാള അരിയുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അതെല്ലാം കാണിച്ചിട്ട് വെറുതെ വീഡിയോ ലോങ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. എൻ്റെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ഇൻഷാല്ലാ പുതിയ പുതിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും കാണണം, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇതാ 4 വിസിലിടിയിച്ച് വന്നപ്പോൾ ഇതാ കുക്കർ തുറന്നപ്പോൾ ഇതാ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി നമുക്ക് മസാല ഉണ്ടാക്കിയിട്ട് ആ മസാലയിൽ ഇത് കൂടി ഇട്ട് ഒന്ന് വേവിക്കുമ്പോൾ നമുക്ക് പാകത്തിന് വെന്ത് കിട്ടും. ഇപ്പം തന്നെ പകുതി വേവായിട്ടുണ്ട്.
ഇതാ വെന്ത് നല്ലോണം വെന്തില്ല, എന്നാലും വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാല നല്ലോണം വഴറ്റി കഴിഞ്ഞിട്ട് എല്ലാം കൂടിയിട്ട് മിക്സാക്കിയിട്ട് എല്ലാം കൂടി ഒന്നിച്ചിടാം. അപ്പോൾ സവാള കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി വറുത്ത് കോരി വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സവാള വറുത്ത് കോരാനറിയാമല്ലോ, ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കണം, കരിഞ്ഞു പോരുത്. അതുപോലെ അണ്ടി കാഷ്നട്ടും കിസ്മിസും രണ്ടും കൂടിയിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കുക. അത് നമുക്ക് അവസാനമാണ് ഇടേണ്ടത്. ഇനിയിപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് സവോള തക്കാളി എല്ലാം ഒന്ന് വഴറ്റി ഒന്ന് മസാല ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. കോക്കനട്ട് ഓയിൽ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ടേസ്റ്റും കിട്ടും കേട്ടോ. ഇറച്ചിയിൽ ആവശ്യത്തിന് നെയ്യുണ്ട്, അപ്പോൾ കൂടുതൽ ഒഴിക്കണ്ട. ഇനിയിപ്പോൾ ചോറ് നമുക്ക് നെയ്ച്ചോറ് ദം വിടണമെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കണം, അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കണം. അപ്പോൾ കുറച്ച് പശു നെയ്യ് കൂടി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ മതി. അപ്പോൾ ഇതിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പ് ചേർക്കണം. ഇറച്ചിയിൽ നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിന്. അപ്പോൾ ഈ മസാലയിൽ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ, ഇല്ലെങ്കിൽ കൂടിപ്പോവും. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണേ. ഉപ്പ് കുറഞ്ഞാൽ നമുക്ക് ചേർക്കാൻ പറ്റും, കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യണേ. സവാള ഇതാ ഇവിടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതാ ഞാൻ ഒരു സ്പൂണ് വലിയ ജീരകവും പട്ട, ഏലക്ക, ഗ്രാമ്പ് അതും കുറച്ച് ഒരു പച്ചോടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നല്ലോണം ഒന്ന് വഴന്നെടുക്കാം. കാരണം നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ ഒട്ടും ഗരം മസാല ചേർക്കില്ല. അപ്പോൾ ഇനി നമ്മൾ ഗരം മസാല ഒക്കെ ചേർക്കുന്നത് ഈ മസാലയിലാണ്. അപ്പോൾ ഇറച്ചിക്കും കൂടി പാകത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴന്ന് വന്ന ശേഷമായിരിക്കണം ഉള്ളി സവോള നല്ലപോലെ സ്മാഷായിട്ടൊന്ന് വഴന്ന് വരണം. കാരണം നമ്മൾ ബിരിയാണിയിൽ സവോള ഇങ്ങനെ കാണുമ്പോൾ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ മസാലയും ഇറച്ചിയും എല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സായി വരണം. അപ്പോൾ ഒന്ന് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതാ സവോള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മിക്സാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒരു 4 തക്കാളിയാണ് കേട്ടോ, മീഡിയം സൈസ് തക്കാളിയാണ്. 2 കിലോ ഇറച്ചിയുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് ബാക്കി ചേരുവ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലേക്ക് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് വഴന്ന് മല്ലിയിലയും പുതിനയിലെല്ലാം ഒന്ന് വഴന്ന് വന്ന ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാലക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് തൈര് ചേർക്കണം, കുറച്ച് ലെമൺ ജ്യൂസും കൂടി ചേർക്കണം. പുളിപ്പ് അധികമായി പോകരുത്. ഒരു സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ട് കുറച്ച് 2-3 ടേബിൾ സ്പൂൺ തൈരും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടൊന്ന് ചേർക്കണം. അത് ഞാൻ ചേർക്കട്ടെ. ലൈം അത്രയും മതി. ഇനിയിപ്പോൾ തൈര് ഇതാ 3 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ചേർത്തത്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, അത് പകുതി വേവേ വെന്തിട്ടുള്ളൂ. ഇനി ബാക്കി ഈ മസാല കിടന്നിട്ട് വേവാനുള്ളതാണ്. നമുക്കിനി ആ ബീഫിൻ്റെ മസാല ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ബീഫിൻ്റെ മസാല ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. ഇനി ഈ വെള്ളത്തിൽ, ഇത് ബീഫ് വെന്ത വെള്ളം കൂടി കൊണ്ടിട്ടാ, ബീഫിൽ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ വേവിച്ചത്. പക്ഷേ ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ മസാലയിൽ കിടന്നിട്ട് ബീഫ് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ദമ്മിടാം, ചോറുണ്ടാക്കാം. ഓക്കെ, ഉപ്പ് നോക്കണേ ഈ സമയത്ത്. കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കേട്ടോ. ഇവിടെ ഇതാ മസാല നല്ല പോലെ എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അതിനിപ്പോൾ വേവട്ടെ അല്ലേ, കുറച്ച് വെള്ളം വറ്റാനുണ്ട് കേട്ടോ. ബിരിയാണി ആകുമ്പോൾ ഒന്നായിട്ട് വെള്ളം കൂടിപ്പോയാൽ അത്ര സുഖം ഉണ്ടാവില്ല. കുറച്ച് വെള്ളം വറ്റാനുണ്ട്. നല്ല പോലെ ഇറച്ചി വേവട്ടെ. ആ ടൈം കൊണ്ട് ഇതാ ഞാൻ ഇവിടെ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. നമുക്ക് സവോള പൊരിച്ചെടുക്കാം. കാഷ്നട്ടും കിസ്മിസും കൂടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. സവോള ഇത് പൊരിച്ചത് ഇങ്ങനെ പൊടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് മുകളിലിടാനല്ല പൊരിച്ചത്, ഇപ്പോൾ ഇറച്ചി വെന്ത് കഴിഞ്ഞ ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഒരു ഇങ്ങനെ ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇങ്ങനെ ആരെങ്കിലും ഇടാത്തവരാണെങ്കിൽ, ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നല്ലപോലെ മൊരിഞ്ഞു. സവോള കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ല ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ എടുത്ത് മാറ്റണേ ഓയിലിൽ നിന്ന്. ബീഫ് ഇതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. എല്ലുന്നൊക്കെ വിട്ടിട്ട് നല്ല പോലെ എണ്ണ തെളിഞ്ഞ് കിടന്ന് കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച ഇട്ട് കൊടുക്കാം. മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒരു സൈഡിലാകാണ്ട് ഇട്ട് കൊടുക്കാം.
നമ്മിപ്പോൾ ഇതിന് അധികം അതിന്റെ മേലെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ലൈം ജ്യൂസേ. ലൈം ജ്യൂസ് ഞാൻ ഇവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. ജാതിക്ക, ജാതിപത്രി, ഏല, ഗരം മസാല ഒക്കെ ചേർത്തിട്ട് പൊടിച്ച് വെച്ചതാണ്. അത് കുറച്ച് മുകളിലിട്ട്, അധികം വേണ്ട. നമ്മൾ ഇറച്ചി മസാല ഉണ്ടാക്കുമ്പോൾ കുറച്ച് മസാല, ഗരം മസാല ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നല്ല പോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. ഇടയിൽ ഉപ്പ് നോക്കണേ. മസാല ഇവിടെ റെഡി. ഇത് നെയ്ച്ചോറുണ്ടാക്കിയിട്ട് നമുക്ക് ദമ്മിടാം. അപ്പം പശുവിന്റെ നെയ്യും പിന്നെ കോക്കനട്ട് ഓയിലുമാണ് ഇതിൽ ചേർത്തത്. സവോളയും ഗരം മസാലയും ചേർത്തു. ഇനി വെള്ളം ചേർത്തിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ ചേർത്തിട്ട് നമുക്ക് ഇത് വറ്റിച്ചെടുക്കാം. നെയ്ച്ചോറുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ബിരിയാണിക്കുള്ള ചോറ് ഇവിടെ റെഡിയായി. നെയ്ച്ചോറ് മസാല ഇവിടെ റെഡിയായി. ഇവിടെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അടിയിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് കൊടുത്തിട്ട് ഇനി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒറ്റ ലെയറാണ് ഉണ്ടാക്കുന്നത്. ചോറ് 2 ലെയർ ഉണ്ടാക്കും, മസാല ഒരു ലെയറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മസാലയും നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ചോറിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ എല്ലാ മസാലയും അടിഭാഗത്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചോറിടുന്നതെന്ന് പറഞ്ഞാൽ അത് അടി പിടിക്കാണ്ടിരിക്കാനാണ്. ഡയറക്റ്റ് ഇറച്ചി ഇട്ട് കൊടുക്കുമ്പോൾ അടി തട്ടും. അതുകൊണ്ടാണ് കുറച്ച് ചോറിട്ടിട്ട് അതിന്റെ മുകളിൽ മസാല ഇടുന്നത്. പിന്നെ എല്ലാ മസാല ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് മല്ലിയില പാകിയിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ചോറിട്ട് കൊടുക്കുക. അതിന്റെ മുകളിൽ കുറച്ച് ഗരം മസാലയും മല്ലിച്ചപ്പും കുറച്ചുകൂടി, പിന്നെ കളറ് ലൈം കളറാണ്, അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിന്റെ മുകളിൽ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 തണ്ട് പുതിന ഇല ഇട്ട് കൊടുത്തിട്ട് ബാക്കി ചോറും കൂടി മുകളിലിട്ടിട്ട് പിന്നെ മുകളിൽ കൂടി മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടെടുക്കാം.
ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇതാ കാണുന്നില്ലേ, അടിപൊളി ബിരിയാണി റെഡി. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ ചോറിനൊക്കെ അടിപൊളി ചോറായിട്ടുണ്ട് കേട്ടോ, നൈസായിട്ട്. ഓക്കെ, ഇതിന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഈ പുതിനയില എടുത്ത് മാറ്റണം കേട്ടോ. പുതിനയില ഒരു ഫ്ലേവർക്കാണ് കേട്ടോ. റൈസിന് നല്ലൊരു ഫ്ലേവറാണ് പുതിനയില ഇടയിൽ വെക്കുമ്പോൾ. മസാല വേറെ റൈസ് വേറെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്, ഇതാ പട്ടുപോലെ വെന്തു. ഇനി നമുക്ക് നോക്കാം, കുറച്ച് കഴിച്ച് നോക്കാം കേട്ടോ. വലിയൊരു കൊത്ത് തന്നെ കിട്ടി. കണ്ടാൽ തന്നെ തോന്നില്ലേ നിങ്ങൾക്ക് കഴിക്കാൻ? നല്ല യമ്മി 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 ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബായ്.